ഞാനൊരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതാണ്. എന്റെ അവസ്ഥ എന്താണെന്ന് അറിയോ നിങ്ങൾക്കിപ്പോൾ?
കഴിഞ്ഞ മാസം 5-ാം തീയതിയാണ് ഞാൻ ഇവിടെ നിന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി ചെയ്തത്. ഇന്ന് കൃത്യം ഒരു മാസമായി. ആദ്യത്തെ PRP സെഷന് വേണ്ടി വന്നതാണ്. എന്റെ മുടിയുടെ ഈ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? വളരെ ക്ലിയർ ആയിട്ടും കൃത്യമായിട്ടും വളരെ ഭംഗിയായിട്ട് അവരത് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ PRPക്ക് ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ വേറൊരു സംഭവം ഞാൻ കണ്ടത്. എന്താണെന്ന് കണ്ടോളൂ.
Hi, I'm Dr. Hazima. Benefits of HydraFacial is hydrate the skin, remove the dead skin.
HydraFacial ചെയ്യുന്ന വഴി നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും, ഡ്രൈനെസ് മാറിക്കിട്ടും. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകുമ്പോഴാണ് പെട്ടെന്ന് ഏജിങ്ങിന്റെ സൈൻസ് നമ്മളിൽ കാണിക്കുന്നത്. ഈ ഹൈഡ്രാഫേഷ്യൽ ചെയ്യുമ്പോൾ എന്താണ് ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആക്കുമ്പോൾ ഈ ഏജിങ്ങിന്റെ സൈൻസ് ആയിട്ടുള്ള ഫൈൻ ലൈൻസ് അതൊക്കെ വരവ് കുറയ്ക്കും. പിന്നെ നമുക്ക് നമ്മുടെ സ്കിൻ ഒരു യങ് ആയിട്ടും നല്ല പ്ലംപി ആയിട്ടും നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഹൈഡ്രാഫേഷ്യൽ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ആ ചുളുക്കുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഏകദേശം രണ്ട് പേര് ചെയ്യുകയാണെങ്കിൽ 600 ദിറംസോളം പ്രൈസ് വരുന്ന ഈ ഹൈഡ്രാ ഫേഷ്യല് ഈ വരുന്ന ജൂലൈ 10-ാം തീയതി വരെ 400 ദിറംസിനാണ് അവർ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് നാട്ടിൽ പോകുന്ന ആളുകളുണ്ടെങ്കിൽ, കപ്പിൾസ് ആയിട്ട് ഉള്ള ആളുകൾക്ക് ഈ ഓഫർ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും അവർക്കും ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ Phoenix Star Poly Clinic, Fahad 3 building, Damascus Street, Qusais, Dubai.